നമ്മുടെ അടുക്കളയുടെ പൈപ്പടി കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയുടെ മെയിൻ സ്വിച്ച് ബോർഡ് പത്ത് നാല്. ഇതിലാണ് രണ്ട് നാല് ലൈറ്റും ഫാൻ റെഗുലേറ്ററൊക്കെ വരണത്. ലൈറ്റ് ടു ആണ്. ഇനി ഈ കാണുന്നത് ഗ്യാസിൻ്റെ ഹോബിൻ്റെ കണക്ഷൻ. ആ സൈഡിലായിട്ടൊരു എക്സോസ്റ്റ്. ഇതിൻ്റെ എല്ലാ കണക്ഷനും ഈ ബോക്സിലേക്ക് വന്നിട്ടുണ്ട്. സീലിങ്ങിലാണ് ലൈറ്റ് കൊടുത്തണത്. നാല് ലൈറ്റ്, ഒരു ഫാൻ. ഈ സൈഡിൽ വരുന്നതൊക്കെ പവർ പ്ലഗ്. പവർ പ്ലഗിന് ആറ് നാലിൻ്റെ ബോക്സ്, ഒന്ന് രണ്ട് മൂന്ന് പവർ പ്ലഗ്. ഈ സൈഡിൽ വരുന്നത് അക്വാ ഗാർഡ്, അക്വാ ഗാർഡിൻ്റെ പോയിൻറ്റ്. ഇതിൽ ഫ്രിഡ്ജിൻ്റെ പോയിൻറ്റും വർക്ക് ഏരിയക്കുള്ളൊരു ടു വേ ലൈറ്റും അടുക്കളയിലത്തെ ഒരു ടു വേ ലൈറ്റും. ഇത്രയാണ് അടുക്കളയിലുള്ള ഇലക്ട്രിക്കൽ കണക്ഷൻ. എക്സോസ്റ്റ്, നാല് ലൈറ്റ്, ഫാൻ, ഹോബ്.